ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നേക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കൈച്ചേരുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള കൈച്ചേരുകൾ ഉൾപ്പെടുത്തിയുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഇടയിൽ ഗോൾഡിന്റെ ഹാർട്ട് വന്നിട്ടുള്ള മോഡൽ കൈച്ചെയിനാണ് കേട്ടോ. ബാക്കി സൈഡിലൊക്കെ കുറെ കണ്ണികൾ വെച്ചിട്ടുണ്ട്, അതായത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികളാണ് കേട്ടോ വെച്ചേക്കണം. അപ്പോൾ ഏത് സൈസുകാർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ. കുട്ടികൾക്കല്ല വലിയവർക്ക് വന്നേക്കണ ഒരു ഡിസൈനാണ് കേട്ടോ വന്നത്. കുട്ടികൾക്ക് ഇട്ടത് കുറച്ചും കൂടി ഹാർട്ടിനൊക്കെ വലിപ്പം കൂടുതൽ പോലെ ഫീൽ ചെയ്യും. ഇത് വലിയവർക്ക് പറ്റിയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോണും മാറ്റിൻ്റെ കളറിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നല്ല ഗോൾഡ് ടച്ച് കൂടുതലുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. കുട്ടികൾക്ക് വലിയവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? ഈ മോഡലൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് കേട്ടോ. കാരണം അത്ര നല്ല രീതിയിൽ മൂവിങ് ഉള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ ഇതൊക്കെ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനും വന്നേക്കണത് സിമ്പിളായിട്ടുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അതിൻ്റെ തന്നെ സെയിം റൂബി വൈറ്റ് ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കുന്നത്. സ്റ്റോൺ വർക്ക് മാത്രമാണ് വ്യത്യാസമുള്ളൂ, ബാക്കി ഒക്കെ സെയിം ആണ്. ബാക്കിലേക്ക് ബോക്സ് ചെയിൻ വെച്ചിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബിയും വൈറ്റും കളർ കോമ്പിനേഷനിൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സെക്കൻഡ് സ്റ്റഡ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ മൂക്കുത്തിയായിട്ടും സെക്കൻഡ് സ്റ്റഡൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ല വൈറ്റ് സ്റ്റോണിൽ വന്നിട്ടുള്ള ഡയമണ്ട് പോലെ തന്നെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈച്ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ ഗോൾഡിൻ്റെ ഡിസൈൻ ആയിട്ടുള്ള മോഡലാണ്. നന്നായിട്ട് കണ്ണികൾ കൊടുത്തിട്ടുള്ള ഒരു മോഡലാണ്. വലിയവർക്ക് പറ്റിയിട്ടുള്ള സൈസിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് സിമ്പിളായിട്ട് നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോണാണ് വന്നേക്കണത്. ഗോൾഡിൻ്റെ ഡിസൈനായിട്ട് സൂപ്പറായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. മോഡൽ വന്നേക്കുന്നത് കുറച്ചും കൂടി പോളിച്ചൽ വരുന്ന ഒരു അടിപൊളിയായിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഓരോ മോഡലിനും ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നുള്ളൂ, പക്ഷെ നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ് കേട്ടോ. കണ്ണികൾ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ കൈച്ചെയിനും കണ്ണികൾ നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. സിമ്പിളാണ്, അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ലേ അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്റ്റോൺ വർക്കും ഡിസൈനും വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു വളയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണത് സൂപ്പറായിട്ടുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ കണ്ടോ, ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല സിമ്പിളാണ്, അടിപൊളിയാണ്, ഗോൾഡ് പോലെ തോന്നണ അടിപൊളിയായിട്ടുള്ളൊരു വളയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള മോഡലാണ് കേട്ടോ. ഉള്ളിൽ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാലയാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ കളർ ചേഞ്ച് നേരത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് വന്നേക്കണത്.
ഏത് സ്റ്റോൺ വർക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെയും ഗോൾഡിൻ്റെയും വന്നിട്ടുള്ള ഇടകലർന്നുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയർ ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. ഇത് ബാക്ക് അഡ്ജസ്റ്റ് ചെയ്തിടുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. കണ്ടോ, ഇതുപോലത്തെ ഒരു മോഡലാണ് വന്നേക്കണത്. ഫ്രണ്ട് ഇതുപോലത്തെ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനുമേ സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ലോക്കർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? ചെറിയൊരു ബോൾ ടൈപ്പ് ആയിട്ടുള്ള ബോക്സ് ചെയിനും സിമ്പിളായിട്ടുള്ള ലോക്കർ ടൈപ്പാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ, അത്രയും ഫിനിഷിംഗ് ഉള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ ഒരു മൈനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണികൾ കൊടുത്തിട്ടില്ല, അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടില്ല. പക്ഷെ കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഗോൾഡ് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ്. കറക്റ്റ് അളവാണെന്ന് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് അളവാണെങ്കിൽ മാത്രം എടുത്താൽ മതി കേട്ടോ. കാരണം ഇതിന് കണ്ണിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വൃത്തികേടായിരിക്കും. നല്ല ഗോൾഡ് ടച്ചുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ ഇത്. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണതാണ് കണ്ടോ, ബാക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ വന്നേക്കണത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. ഒട്ടും സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, മാറ്റാണ് കളറിങ്. സ്റ്റോൺ വർക്ക് ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിസൈനും കൂടിയുണ്ട്. വേറൊരു ഡിസൈനും കൂടി വന്നിട്ടുണ്ട്, അതുകൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള ഒറിജിനാലിറ്റി പറഞ്ഞാൽ അടിപൊളി മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വരുന്നില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഇടയിൽ ഗോൾഡ് ബ്ലാക്ക് ഡിസൈനിൽ ഹാർട്ട് ഷേപ്പ് ഒക്കെ കൊടുത്തിട്ട് ഇടയിൽ ഗോൾഡിൻ്റെ ഡിസൈനൊക്കെ വന്നിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ. ഡബിൾ ലെയർ ആയിട്ടുള്ള ചെയിനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ നല്ല ഭംഗിയുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, അധികം റേറ്റ് വരുന്നില്ല, നല്ല ക്യൂട്ടായിട്ട് ഇടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സെക്കൻഡ് സ്റ്റഡായിട്ട് മൂക്കുത്തിയൊക്കെ ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള മോഡലുകൾ നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോസിൽ അടിപൊളിയായിട്ടുള്ള സ്റ്റഡുകളാണ് കേട്ടോ ഉൾപ്പെടുത്തുന്നത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡ് തന്നെയാണ് കേട്ടോ. ഇത് ഒരെണ്ണമായിട്ടും അതുപോലെ തന്നെ രണ്ടെണ്ണം വേണമെങ്കിൽ അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്ത് മേടിക്കാം കേട്ടോ. അതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്, നല്ല വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഡയമണ്ട് പോലെ തോന്നുന്ന അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ. അതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കാശിൻ്റെ മോഡൽ മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റും അതുപോലെ തന്നെ ഇടകലർന്ന് മണികൾ വന്നിട്ട് ചെയിനൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഡബിൾ ലെയറിൻ്റെ മോഡലാണ്. ലക്ഷ്മിയുടെ കാശിൻ്റെ മോഡലല്ല കേട്ടോ വന്നേക്കണത്, ഹെഡാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ ലക്ഷ്മി ഇടാത്തവർക്കൊക്കെ മേടിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള എട്ട് പിടി ലെങ്ത്തിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു മോഡൽ മാലയാണ് കേട്ടോ ഇത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ മൾട്ടി കളറുള്ള സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയുള്ള അടിപൊളിയായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അതുപോലെ എന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.